അക്ഷരത്തിന്റെ വാതിൽ തുറന്ന് വിജ്ഞാനത്തിന്റെയും സംസ്കാരത്തിന്റെയും ആ വലിയ ലോകത്തേക്ക് വായനക്കാരെയും എഴുത്തുകാരെയും ഒരുപോലെ മാടി വിളിക്കുന്ന ഷാർജ രാജ്യാന്തര പുസ്തകമേള ഇന്ന് ആറാം ദിവസത്തിൽ വന്നു നിൽക്കുകയാണ്. നാൽപ്പത്തിനാലാമത് ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവം. It's between you and a book, നിങ്ങളും പുസ്തകവും തമ്മിൽ എന്ന പ്രമേയത്തിലാണ് ഇത്തവണത്തെ പുസ്തകോത്സവം ഷാർജ എക്സ്പോ സെന്ററിൽ അരങ്ങേറുന്നത്. നവംബർ അഞ്ചിന് ആരംഭിച്ച് നവംബർ പതിനാറിന് അവസാനിക്കുന്ന പന്ത്രണ്ട് ദിവസത്തെ പുസ്തകമേള. കുട്ടികളും മുതിർന്നവരുമടക്കം പ്രായഭേദമന്യേ അവധി ദിവസമെന്നോ പ്രവൃത്തി ദിവസമെന്നോ എന്ന വ്യത്യാസമില്ലാതെ വൻ ജനസാന്ദ്രതയാണ് നമുക്ക് കാണാനാകുന്നത്.
നിങ്ങളും പുസ്തകവും തമ്മിൽ എന്ന പ്രമേയത്തിൽ ഷാർജ എക്സ്പോ സെന്ററിൽ നടക്കുന്ന നാൽപ്പത്തിനാലാമത് ഷാർജ രാജ്യാന്തര പുസ്തകമേള ആറു ദിവസങ്ങൾ പിന്നിടുമ്പോൾ വായനാ ലോകത്തിന് അതൊരു അവിസ്മരണീയമായ അനുഭവമായി മാറുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ പുസ്തകമേളയിലൊന്നായ ഷാർജ രാജ്യാന്തര പുസ്തകമേള അറിവിന്റെയും സംസ്കാരത്തിന്റെയും വലിയൊരു ഒത്തുചേരലിനാണ് വേദിയാകുന്നത്. സാഹിത്യത്തോടും സംസ്കാരത്തോടുമുള്ള ആളുകളുടെ ബന്ധം കൂടുതൽ ആഴത്തിലാക്കാൻ ലക്ഷ്യമിടുന്ന നൂതനവും സംവേദനാത്മകവുമായ നിരവധി സാംസ്കാരിക പരിപാടികളാണ് ഇത്തവണത്തെ മേളയെ ശ്രദ്ധേയമാക്കുന്നത്. സാഹിത്യം, മാധ്യമം, കല, സാങ്കേതികവിദ്യ എന്നീ മേഖലകളിലെ വിദഗ്ധർ നയിക്കുന്ന സംവേദനാത്മക സെഷനുകളുള്ള പോപ്പപ്പ് അക്കാദമി, സന്ദർശകർക്ക് വ്യക്തിഗതമായി കവിതകൾ നിർദ്ദേശിച്ച് അത് അറബിക്, ഇംഗ്ലീഷ് ഭാഷകളിൽ കുപ്പികളിൽ നൽകുന്ന കവിതയെ ചികിത്സാപരവും വിനോദപരവുമായ അനുഭവമാക്കി മാറ്റുന്ന പോയട്രി ഫാർമസി, അസ്മർ, ജാലൻ, കറാക് പോഡ്കാസ്റ്റ് തുടങ്ങിയ ജനപ്രിയ അറബിക് പോഡ്കാസ്റ്റ് പരിപാടികളുമായി സംവദിക്കാനും തത്സമയ റെക്കോർഡിംഗുകൾ നടത്താനും അവസരമൊരുക്കി പോഡ്കാസ്റ്റിംഗിനായി പ്രത്യേക സ്റ്റേഷൻ തുടങ്ങി ഒട്ടനേകം പരിപാടികളാണ് ഇത്തവണത്തെ മേളയെ ശ്രദ്ധേയമാക്കുന്നത്. ആദ്യ ദിവസങ്ങളിൽ തന്നെ ഷാർജ പുസ്തകമേളയിൽ വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. പുസ്തകപ്രേമികളുടെയും കുടുംബങ്ങളുടെയും നീണ്ട നിര മേളയുടെ പ്രാധാന്യം വിളിച്ചോതുന്നു. മുൻവർഷങ്ങളിലെ പോലെ തന്നെ ഇത്തവണയും റെക്കോർഡ് സന്ദർശകരെയാണ് പ്രതീക്ഷിക്കുന്നത്. യു എ ഇ ഭരണകൂടം സന്ദർശകർക്കായി ദുബായ്, അജ്മാൻ എന്നിവിടങ്ങളിൽ നിന്നും സൗജന്യ ബസ് സർവീസുകളും ബോട്ടുകളും ഏർപ്പെടുത്തിയത് തിരക്ക് വർദ്ധിക്കാൻ കാരണമായി.
ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തുന്ന എഴുത്തുകാരും പ്രസാധകരും അടങ്ങുന്ന ആ മഹാമേള ഷാർജ രാജ്യാന്തര പുസ്തകമേള അറിവിന്റെയും സാംസ്കാരിക വിനിമയത്തിന്റെയും ഒരു വലിയ വേദിയായി മാറുകയാണ്. ക്യാമറാമാൻ എം പി പൊന്നാനിയോടൊപ്പം ഷെറീന ബഷീർ, World vision.